ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിച്ച വൻ കാട്ടുതീ വരുത്തിവച്ചത് വലിയ നാശനഷ്ടങ്ങളാണ്. വമ്പൻ ഹോളിവുഡ് താരങ്ങളുടെ വീടുകളടക്കം ചാരമാക്കി. നിരവധി വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വന്നതോടെ കാട്ടുതീയുടെ താണ്ഡവത്തിന്റെ ഭീകരത കൂടുതൽ വെളിവായി. സൗത്ത് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലെ വീടുകളുടെ അവശിഷ്ടങ്ങളുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ശ്വാസമടക്കി പിടിച്ചു മാത്രമേ കാണാനാകൂ. ചില വീടുകളിൽ ഇപ്പോഴും തീ പടർന്നുകൊണ്ടിരിക്കുന്നു. ഏതോ വീടിന്റെ പിൻവശത്ത് യാദൃച്ഛികമായി വീണ തീപ്പൊരി പടർന്നു കത്തിയാണ് ഇത്രയും വലിയ തീപിടുത്തത്തിലേക്ക് നയിക്കാൻ കാരണമായത്. അതേസമയം വലിയൊരു കാട്ടുതീ തന്നെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10:40-ന് ഒരു പ്രദേശത്ത് തീപ്പൊരി പുകഞ്ഞു കത്തി പടരുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. പിന്നീട് അത് വലിയ വാർത്തയായി. കാലിഫോർണിയയിലെ ജനങ്ങൾ നൂറ്റാണ്ടിലെ തന്നെ വലിയ കാട്ടുതീയെ നേരിടുകയാണ്. ഇതിനോടകം പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. ലോസ് ആഞ്ചൽസിൽ പടരുന്ന കാട്ടുതീ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. അതിവേഗമുള്ള കാറ്റിനൊപ്പം ആളിപ്പടരുന്ന കാട്ടുതീ കാലിഫോർണിയ സംസ്ഥാനത്തെ ഒന്നടങ്കം വിറപ്പിക്കുകയാണ്. 5 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 10,600 ഏക്കറോളം സ്ഥലത്ത് കാട്ടുതീ പടർന്നു പിടിച്ചു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. വലിയ ബംഗ്ലാവുകളടക്കം നശിച്ചുപോയ അവസ്ഥയാണ്.